നമ്മളുടെ ആദരണീയനായ പോപ്പ് ഫ്രാൻസിസ് marpappa ആശുപത്രിയിലായിരിക്കുന്ന ഈ സമയത്ത് പോലും ഇവരങ്ങോരെ വഞ്ചിക്കുന്നതിനും അവഹേളിക്കുന്നതിനും വേണ്ടി ഇറക്കിക്കൊണ്ടിരിക്കുകയാണ് സമവായം. ഈ സമവായത്തിൽ ഇവർ എക്സ്പെർട്ടാണ്. ഇവർ സമവായം ഉണ്ടാക്കാൻ ഭയങ്കര മിടുക്കന്മാരായി മാറിയിരിക്കുകയാണ്. കാരണം ഇനിയിപ്പോ കാലം വരും ഇവരുടെയൊക്കെ അന്ത്യനാളുകളിൽ പോത്തിന്റെ ഓർത്താ പറഞ്ഞേട്ടോ, വരുമ്പോ കാലനോട് ചിരിച്ചുകൊണ്ട് പറയാ, അയ്യോ നമുക്കൊരു സമവായം ഉണ്ടാക്കിയാലോ, നമുക്ക് അമിക്കബിൾ സൊല്യൂഷനിൽ കൂടി അങ്ങോട്ട് കാര്യങ്ങൾ നീക്കിയാലോ, ഞങ്ങളിപ്പോ തൽക്കാലം വരാൻ ആഗ്രഹിക്കാനുള്ള, കാരണം ഞങ്ങൾ സമവായത്തിൽ ഭയങ്കര എക്സ്പെർട്ടാണ്. അപ്പൊ നിങ്ങൾ കാലൻ പോയി അവിടെ ആരോടാന്ന് വെച്ചാൽ നിങ്ങൾ പറയേ, ഇവിടെ സമവായത്തിന്റെ എക്സ്പെർട്ടായിട്ടുള്ള ആൾക്കാരെ ഒന്നും ഇവിടെ കൊണ്ടുവരാൻ പറ്റില്ല. കാരണം അവരെങ്ങനെയെങ്കിലും സമവായം ഉണ്ടാക്കുന്നവരാണ്. അപ്പോ സകലമാന മനുഷ്യരെയും പറ്റിക്കുന്നതിന് വേണ്ടി സമവായം, എന്തുട്ടാ സമവായം? MARPAPPA പറഞ്ഞ് നിങ്ങൾ തന്നെയല്ലേ ഒപ്പിട്ടെ, 49 59 പേര് നിങ്ങൾ തന്നെയല്ലേ ഒപ്പിട്ടെ, ഇതാണ് സഭയുടെ ബലി എന്ന് പറഞ്ഞ് ഇവിടെ അർപ്പിക്കണമെന്ന് പറഞ്ഞ് നിങ്ങളല്ലേ ഒപ്പിട്ടെ, ഇത് പിന്നെ എന്തുട്ടാ അതിനകത്തൊരു സമവായം? ആരെ രക്ഷിക്കാനാണ് പിതാക്കന്മാരെ നിങ്ങൾ ഈ കിടന്ന് കളിക്കണത്? നിങ്ങൾക്ക് ധൈര്യവും കഴിവും ഇല്ലെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങളുടെ സഭാവസ്ത്രം അഴിച്ചു വെച്ച് നിങ്ങളുടെ ഭവനത്തിലേക്ക് തിരിച്ചു പോകും. എന്തെങ്കിലും ജോലി, ഇത്ര നാളും തിന്നില്ലേ, സഭയുടെ ആഹാരം കഴിച്ചില്ലേ, മതി, സഭയെ നശിപ്പിക്കല്ലേ. പലരും പറഞ്ഞിട്ടുണ്ട് syromalabar സഭ പിളർപ്പിലേക്കും നാശത്തിലേക്കുമാണെന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് നമ്മൾ കണ്ണുകൊണ്ട് കാണാൻ പോവാ. അപ്പൊ നിങ്ങൾ വിചാരിച്ചേക്കണം ഇത് ഇവിടെ മാത്രമേ ഉള്ളൂ എന്ന്. ഇവിടെ മാത്രമേ ഉള്ളൂ, എറണാകുളം അരമനയിൽ ഇരുന്നുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കസേരയും ഇരുന്ന് തിരിഞ്ഞ് കളിച്ച് കൊഞ്ഞനം കാണിച്ച് സമവായം ഇറക്കി തീർക്കാന്ന്. നിങ്ങളുടെ അന്ധവിശ്വാസമാണത്, നിങ്ങളുടെ അന്ധവിശ്വാസമാണത്. നിങ്ങളിവിടെ സമവായം നടപ്പിലാക്കിയെന്നറിഞ്ഞാൽ പല ഇടവുകളിലും വേറെ ഒന്നുമില്ലാന്ന് നിങ്ങളങ്ങ് പറയുന്നേ, ഡിക്ലെയർ ചെയ്യ്. നിങ്ങളുടെയൊക്കെ ഇടവുകളിൽ നിങ്ങളുടെ സൗകര്യം പോലെയാണ് കുർബാനയല്ലാന്ന് പറയാം. ഒരു കുർബാന അച്ഛൻ തലകുത്തിന്നും ഒരു കുർബാന അച്ഛൻ കാലുകുത്തിന്നും എങ്ങനെയൊക്കെ ചില വട്ടോളി അങ്ങനെയല്ലേ പറഞ്ഞേക്കണേ. അപ്പൊ അതുപോലെ അതങ്ങോട്ട് ഡിക്ലെയർ ചെയ്യ്. എന്തിനാ ഈ കിടന്ന് കഷ്ടപ്പെടണേ? ഓരോ ആർച്ച് ഡയസിസിലും അവരുടെ ഇഷ്ടം പോലെ കുർബാനയാണ് ചൊല്ലിക്കോട്ടെ, നിങ്ങൾക്ക് എന്താ പ്രശ്നം? എറണാകുളത്ത് മാത്രം നിങ്ങൾക്ക് രണ്ട് തരത്തിൽ കാലി ഔട്ടാന്നോ? വിശ്വാസികളുടെ ക്ഷമ കെട്ടിരിക്കുകയാണ് കേട്ടോ.